ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Thrissur Pooram കൊഴുപ്പിക്കാൻ ചമയങ്ങൾ ഒരുങ്ങി. ചമയ പ്രദർശനം കാണാൻ നിരവധി പേരാണ് പൂരനഗരിയിലേക്ക് ഒഴുകിയെത്തുന്നത്.
കാണികളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ ഒരുക്കിയാണ് തൃശൂർ പൂരത്തിന്റെ ചമയ പ്രദർശനം. പകിട്ടാർന്ന നെറ്റിപ്പട്ടങ്ങളും ആടയാഭരണങ്ങളും സ്വർണത്തിന്റെയും വെള്ളിയുടെയും തിളക്കമുള്ള പലതരം മണികളും, അതിലുപരി ചമയ പ്രദർശനത്തിൽ ഏറ്റവും ആകർഷണീയമായ കുടമാറ്റത്തിനൊരുങ്ങിയ വർണ്ണക്കുടകളും, അങ്ങനെ കണ്ണഞ്ചിപ്പിക്കും വിസ്മയ കാഴ്ചകളാണ് പ്രദർശന നഗരിയിൽ ഒരുക്കിയിരിക്കുന്നത്. പൂരം നഗരിയിൽ നിരവധി ആലവട്ടവും വെഞ്ചാമരവും തുടങ്ങി വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചകൾ വേറെയും. കൂട്ടത്തിൽ തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ ചമയ പ്രദർശനം കാണാനാണ് കാണികളേറെ എത്തുന്നത്. ആയിരത്തോളം കുടകളാണ് ഇരു വിഭാഗങ്ങളും കാണികൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവരുടെ സ്പെഷ്യൽ സസ്പെൻസ് കുടകൾക്കായി കാത്തിരിക്കുകയാണ് കാണികൾ.